നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ. എന്താ മണ്ഡലകാലം ആകുന്നതിന് മുമ്പ് ശരണം വിളിക്കണേ എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അയ്യപ്പനെ എപ്പോഴും വിളിക്കാമല്ലോ. കലിയുഗത്തിലെ കൺകണ്ട ദൈവമായ കരുണാമയനായ അയ്യപ്പസ്വാമിയെ അഭയം പ്രാപിച്ചുകൊണ്ട് ഏത് നേരത്തും എപ്പോഴും ആർക്ക് വേണമെങ്കിലും ശരണം വിളിക്കാം. ഒരർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് ഇരുപത് മന്ത്രിമാരും കൂട്ടശരണം വിളിച്ചുകൊണ്ട് ഇപ്പോൾ ശബരിമലയിലേക്ക് പോകുന്ന കാഴ്ചയാണല്ലോ കാണാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത് പമ്പ അയ്യപ്പ സംഗമത്തെക്കുറിച്ചാണ്, ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കി ഇറങ്ങിപ്പോരുന്നതിന് മുമ്പ് ശബരിമല ധർമ്മശാസ്താവിന് ആഗോള പ്രശസ്തി നേടിക്കൊടുക്കുവാൻ വേണ്ടി നടത്തുന്ന ഈ ആഗോള അയ്യപ്പ സംഗമം എന്തുകൊണ്ടും ഉചിതമായി എന്ന് തന്നെയാണ് അയ്യപ്പ വിശ്വാസികൾ പറയുന്നത്. കാരണം പിണറായി വിജയൻ സർക്കാർ അവസാന വർഷം ഈ അയ്യപ്പ സംഗമം നടത്താതെ ഇറങ്ങിപ്പോയിരുന്നു എങ്കിൽ അയ്യപ്പൻ ആഗോള പ്രശസ്തനാവില്ലായിരുന്നു. അതുകൊണ്ട് അയ്യപ്പന് ആഗോള പ്രശസ്തി നേടിക്കൊടുക്കുവാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഏതാണ്ട് മൂവായിരത്തോളം പ്രതിനിധികളെ ക്ഷണിച്ച് വരുത്തിക്കൊണ്ട് പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തുന്നത്. വലിയ കാര്യം തന്നെ. സുപ്രീം കോടതിയും ഇത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഇതിനിടയിൽ ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തന്മാരെ ഒരു കാരണവശാലും തടയരുത്. അവരുടെ ദർശനത്തിനോ അല്ലെങ്കിൽ അവരുടെ തീർത്ഥാടനത്തിനോ നിങ്ങളുടെ ആഗോള അയ്യപ്പ സംഗമം യാതൊരു തരത്തിലും തടസ്സമാകരുത് എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്തു കൊള്ളാം എന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ വിനീത വിശ്വസ്ത വിധേയരായി നിന്നുകൊണ്ട് സർക്കാരിന് വേണ്ടി ഹാജരായ അയ്യപ്പ ഭക്തന്മാരാണോ എന്നറിയില്ല, ആ അഭിഭാഷകരും അങ്ങനെ തന്നെ ചെയ്തു കൊള്ളാം എന്ന് മുന്നിൽ പറയുകയുണ്ടായി. എന്നാൽ ശബരിമലയുടെ ചരിത്രത്തിലും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പല കുറി പല രീതിയിൽ അടയാളപ്പെടുത്തി വയ്ക്കേണ്ടതായി വരും. കാരണം ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ഒൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളും അല്ലെങ്കിൽ ഒൻപത് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളും അൻപത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളും ശബരിമലയിൽ ദർശനം നടത്താൻ പാടില്ല എന്നുള്ളതാണ് ശബരിമലയിലെ താന്ത്രിക വിധി. പട്ടബലിത്രയ ബന്ധത്തിലിരിക്കുന്ന ചിന്മുദ്രാങ്കിത യോഗസമാധിയിൽ സന്നിധാനം ചെയ്യുന്ന ധർമ്മശാസ്താവായ നൈഷ്ഠിക ബ്രഹ്മചാരിയായ സ്വാമിയുടെ മുന്നിൽ ഈ പ്രായത്തിലുള്ള യുവതികൾ ചെല്ലാൻ പാടില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ സ്ത്രീ ഭക്തന്മാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രത്യേകതകൾ മനസ്സിലാക്കാതെ എല്ലായിടത്തും ഞങ്ങൾക്ക് സമത്വം വേണം, സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമില്ല, ശബരിമലയിൽ സ്ത്രീകൾ കയറി തൊഴുതാൽ എന്താ കുഴപ്പം പറ്റുക, ഇപ്പോൾ തൊഴുതല്ലോ എന്നൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ജനങ്ങളോട് വന്ന് ചോദിക്കുകയുണ്ടായി. ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇപ്പോൾ അയ്യപ്പന് ആഗോള ഖ്യാതി ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ആഗോള ഖ്യാതി നേരത്തെ തന്നെ പിണറായി വിജയൻ നേടിക്കൊടുത്തിരിക്കുന്നു. കാരണം ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തിരുത്തിക്കുറിച്ചതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം പിണറായി വിജയൻ എന്ന അന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിക്കാണ്.
സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ മറവിൽ, അതായത് സ്ത്രീകൾക്ക് ദർശന സ്വാതന്ത്ര്യം കൊടുക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾക്കായില്ല. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്തു തന്നെയായാലും അവിടെ സ്ത്രീകൾ ഭക്തർ ആയി എത്തുമ്പോൾ, അവർ ദർശനം തേടിയെത്തുമ്പോൾ അവരെ വിലക്കാനാകില്ല എന്ന ഒരു സത്യവാങ്മൂലമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ഇപ്പോഴും നിലനിൽക്കുന്നു. അതായത് ഈ ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയനും കൂട്ടരും നടത്തുമ്പോൾ ശബരിമലയിലേക്ക് ഒൻപത് വയസ്സ് കഴിഞ്ഞ യുവതികളും അൻപത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളും ദർശനത്തിന് ഇരുമുടിക്കെട്ടുമായി എത്തുകയാണെങ്കിൽ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ശബരിമലയിലേക്ക് അവരെ ദർശനത്തിന് കയറ്റിവിടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം സുപ്രീം കോടതിയിൽ ഇപ്പോഴും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സത്യവാങ്മൂലം അങ്ങനെയുണ്ട്. ഏതെങ്കിലും സ്ത്രീകൾ ശബരിമലയിൽ സമത്വം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾക്കും സ്വാമിയെ തൊഴാൻ പറ്റണം, വിഭാഗീയത പാടില്ല, സ്ത്രീ പുരുഷ ഭേദമന്യേ മലയിൽ എല്ലാവർക്കും ദർശന സ്വാതന്ത്ര്യം വേണം എന്നുള്ള സമത്വ ചിന്താഗതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്ത്രീകൾ കെട്ടും കെട്ടി ശബരിമലയിലേക്ക് വരികയാണെങ്കിൽ പിണറായി വിജയൻ അവരുടെ കൈ പിടിച്ചു കൊണ്ടുവന്ന് തൊഴുവിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള അന്നത്തെ കേരളത്തിൻ്റെ സർക്കാർ, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ ഇതാണ് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം. ആ സത്യവാങ്മൂലം ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല പിണറായി വിജയൻ. അങ്ങനെയെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ശബരിമലയിലേക്ക് കെട്ടും കെട്ടി സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ന നേതാവ് എന്താണ് പറയുന്നത് എന്നറിയുവാൻ ഇപ്പോൾ താല്പര്യമുണ്ട്. നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായി അറിയപ്പെടുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വിപ്ലവ ചിന്താഗതിക്കാരായ പിണറായി വിജയനും ഇടതുപക്ഷക്കാരും അന്ന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി വനിതാ മതിൽ കെട്ടി പിറ്റേ ദിവസം ആ വനിതാ മതിലിൽ കൈകോർത്ത് നിന്നിരുന്ന ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ആ മതിലിൽ നിന്നും വലിച്ചൂരിക്കൊണ്ട് ശബരിമല ക്ഷേത്ര സന്നിധിയിൽ കൊണ്ടുപോയി പോലീസിന്റെ സംരക്ഷണയിൽ തൊഴുവിപ്പിക്കുകയായിരുന്നു. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കുകയായിരുന്നു. ഇതിന് നേതൃത്വം നൽകിയത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാർ തന്നെയാണ്. അന്ന് നവോത്ഥാന പ്രസ്ഥാനത്തിന് കുടുംബത്തിൽ പിറന്ന ഒരു സ്ത്രീകളും പിണറായി വിജയനെയോ ഇടതുപക്ഷത്തിനെയോ തുണയ്ക്കാതെ ശബരിമലയിൽ ദർശനം തേടി എത്തിയിരുന്നില്ല. എന്നാൽ ചില സ്ത്രീകൾ, അതായത് നാട്ടിലെ ഒരു ക്ഷേത്രത്തിലും ശബരിമലയിൽ കയറുന്നതിന് മുൻപോ അതിനുശേഷമോ പോയി തൊഴാതെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭക്തശിരോമണികളായി ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ആരും ഇതുവരെയും ഒരു ക്ഷേത്രത്തിലും തൊഴുന്നതായി കണ്ടിട്ടില്ല. ആ സ്ത്രീകൾ അന്ന് നവോത്ഥാന പരിപാലിക്കുന്നതിന് വേണ്ടി നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെന്ന് പിണറായി വിജയന് ചരിത്രത്തിൽ ഇടം നേടി കൊടുക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചു എന്നുള്ള ഖ്യാതി നേടിക്കൊടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയനോടൊപ്പം അന്ന് തോളോട് തോൾ ചേർന്ന് നിന്നിരുന്ന കനകദുർഗയും ബിന്ദു അമ്മിണിയും ആഗോള അയ്യപ്പ സംഗമത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടവും വലവും കസേരയിട്ട് കൊടുത്ത് അവരെ സ്വീകരിച്ചിരുത്തുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു.
ബിന്ദു അമ്മിണി ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുവാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനോട് ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവനോ അഥവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സെക്രട്ടറിയായ എം വി ഗോവിന്ദനോ മുഖം തിരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഞങ്ങൾക്ക് അത്തരത്തിൽ ഒരു കത്ത് കിട്ടിയിട്ടില്ല, ഞങ്ങൾ അവരെ ക്ഷണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷണിക്കുന്ന ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നിരിക്കെ കനകദുർഗ ക്ഷണിക്കാതെ അവിടെ കയറി ചെന്നാൽ, ബിന്ദു അമ്മിണി ക്ഷണിക്കാതെ കയറി ചെന്ന് കഴിഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ അവരെ പങ്കെടുപ്പിക്കില്ല എന്നായിരിക്കും എം വി ഗോവിന്ദനും വാസവനും ഉദ്ദേശിച്ചത്. എന്തായാലും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായി അറിയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് നവോത്ഥാനം ശബരിമലയിൽ നടപ്പാക്കുന്നതിന് വേണ്ടി കുടുംബത്തിൽ പിറന്ന ഒരു സ്ത്രീകളും പിണറായി വിജയനോടൊപ്പം നിൽക്കാതിരുന്നപ്പോഴും ബിന്ദു അമ്മിണിയും കനകദുർഗയും പോലീസിന്റെ സംരക്ഷണയിൽ ശബരിമലയിൽ പോയി ദർശനം നടത്തി. അത് പിണറായി വിജയന്റെ നവോത്ഥാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. നവോത്ഥാന പ്രസ്ഥാനക്കാർ, വിപ്ലവ ചിന്താഗതിക്കാർ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് ജനങ്ങൾ വിശ്വസിപ്പിക്കുന്ന പിണറായി വിജയനും കൂട്ടർക്കും നവോത്ഥാനം ശബരിമലയിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ്, സമത്വം നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമലയിൽ ക്ഷേത്ര ദർശനം നടത്തിയത്. ഇന്നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ പിണറായി വിജയൻ ഇവരെ ആ വേദിയിൽ സ്വീകരിച്ചിരുത്തുമോ ഇല്ലയോ എന്നുള്ളത് അറിയുവാൻ വേണ്ടി താല്പര്യമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ജനങ്ങളോട് വ്യക്തമാക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ താങ്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമത്തിൽ ബിന്ദു അമ്മിണിയെയോ കനകദുർഗയെയോ ഏഴയലത്തടുപ്പിക്കില്ല. പമ്പ കടത്തിവിടും എന്നുള്ളൊരു ചൊല്ല് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ പമ്പയുടെ പരിസരത്തേക്ക് പോലും ഇവരെ അടുപ്പിക്കില്ല. കാരണം ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചവൻ്റെ പാപഭാരം ഒഴിയുന്നതിന് വേണ്ടി ഏതോ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്ത കുറിപ്പടിയുടെ അടിസ്ഥാനത്തിൽ പാപങ്ങൾ വീതിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ശബരിമലയിൽ പിണറായി വിജയനും കൂട്ടരും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നൊരു ശ്രുതി പുറത്ത് കേൾക്കുന്നുണ്ട്. ഇതിനെ എടുത്തു പറയുന്ന കാര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുൻനിർത്തിക്കൊണ്ടാണ്. എരുമയെ ചാരി പോത്തിനടിക്കുക എന്നുള്ളൊരു ചൊല്ലിവിടെ അന്വർത്ഥമാക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുവാൻ വേണ്ടി പിണറായി വിജയനും കൂട്ടരും മുന്നോട്ട് വരുന്നത് എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ എത്രയെത്ര മഹാക്ഷേത്രങ്ങളും എത്രയെത്ര ചെറുക്ഷേത്രങ്ങളുമുണ്ട്. എന്തുകൊണ്ടാണ് അവിടെയൊന്നും ഒരു സംഗമം ആ ദേവതകളുടെ അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിലെ മൂർത്തികളുടെ പേരിൽ ഒരു സംഗമം നടത്താതെ പിണറായി വിജയൻ അയ്യപ്പ സംഗമം മാത്രം നടത്തുന്നത്? ഇത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചവൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പാപങ്ങൾ ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകട്ടെ എന്നുള്ള ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ കൊടുത്ത കുറിപ്പടിക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരം ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയൻ നടത്തുന്നത് എന്ന് ചില ആളുകൾ ചൂണ്ടിക്കാണിച്ചാൽ അതിനെ ധിക്കരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അതിനെ കണ്ണടച്ച് തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അയ്യപ്പ വിശ്വാസികളും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിലൂടെ ശബരിമലയിലേക്ക് വിദേശ ഭക്തന്മാരെ ആകർഷിക്കാൻ സാധിക്കും. അങ്ങനെ വിദേശ നിക്ഷേപം സ്വീകരിക്കാൻ പറ്റും. ശബരിമലയുടെ മാസ്റ്റർ പ്ലാനുകൾ സാർത്ഥകമാക്കാൻ സാധിക്കും. ശബരിമലയിൽ മുമ്പ് എങ്ങുമില്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. ടൂറിസം പിൽഗ്രിമേജ് എന്നുള്ളൊരു പദ്ധതി കൊണ്ടുവരാൻ സാധിക്കും. ഇതൊക്കെയാണ് പിണറായി വിജയനും കൂട്ടരും ഈ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വയ്ക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ.
പിണറായി വിജയൻ എന്ന ഇടതുപക്ഷത്തിൻ്റെ നേതാവായ മുഖ്യമന്ത്രി കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷക്കാലമാകുന്നു. എന്നിട്ട് ഇപ്പോഴാണ് ശബരിമലയിൽ ഒരു മാസ്റ്റർ പ്ലാൻ വേണം എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നെത്തി നിൽക്കുന്ന സമയത്ത് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചതിൻ്റെ പാപ ഫലമായി അല്ലെങ്കിൽ അതിൻ്റെ എതിർപ്പിനെ തുടർന്ന് ഹൈന്ദവ സമുദായത്തിൽ നിന്നും ഇടതുപക്ഷത്തിന് നഷ്ടമായ വോട്ടുകൾ സ്വാംശീകരിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ ബ്രിട്ടനിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ മധ്യേഷ്യയിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ ഉള്ള ആളുകൾ ശബരിമലയിലേക്ക് കെട്ടും കയറ്റി വന്നിട്ട് പതിനെട്ടാം പടി കയറി സ്വാമിയെ തൊഴുതു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ഖ്യാതി ആഗോള വ്യാപകമായി വ്യാപിക്കും എന്നുള്ള ഒരു ലക്ഷ്യം കണക്കിലെടുത്തിട്ടല്ല പിണറായി വിജയൻ ഇത്തരത്തിൽ ചെയ്യുന്നത്. ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നവകേരള സദസ്സ്, ലോക കേരള സഭയോടനുബന്ധിച്ച് രൂപം കൊടുത്ത ചില സഭയിൽ നിന്നുള്ള ആളുകളെ ശബരിമലയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ കച്ചവടാർത്ഥം ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങളിൽ അവരെ കൂടി പങ്കാളികളാക്കി ഒരു കച്ചവടം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് രാഷ്ട്രീയ വിരുദ്ധരും ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശബരിമലയിൽ പമ്പയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം ജഗപുകയാകും. അതെന്ത് തന്നെയായാലും വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞ പോലെ അയ്യപ്പ സംഗമത്തിന് വേണ്ടി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും കെട്ടും കെട്ടി ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ശബരിമലയിലേക്ക് പമ്പയിലേക്ക് തീർത്ഥയാത്ര നടത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പിണറായി വിജയനും കൂട്ടരും ലക്ഷ്യമാക്കുന്നത് ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ അല്ല, വികസന പ്രവർത്തനമല്ല, മറിച്ച് കച്ചവട തന്ത്രം തന്നെയാണ്. ശബരിമല വിദ്വേഷത്തിൻ്റെ പേരിൽ, അതായത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചതിൻ്റെ പേരിൽ ഹൈന്ദവ വികാരത്തിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഹൈന്ദവ വിഭാഗത്തിനുണ്ടായിട്ടുള്ള ആ വികാര തള്ളിച്ചയിൽ നിന്നും ഉടലെടുത്ത വിയോജിപ്പുകൾ മുതലെടുത്തുകൊണ്ട് സി പി എമ്മിൽ നിന്നും വിയോജിച്ചു പോയ വിഘടിച്ചു പോയ വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാംശീകരിക്കുകയും വീണ്ടും ഒരു ത്രീ പോയിൻറ്റ് സീറോ ആവർത്തിച്ച് ഭരണം തേടുന്നതിന് വേണ്ടി, തുടർ ഭരണം നേടുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പ്രഹസനവുമായി മുന്നോട്ട് വരുന്നത്. അത് ആഗോള അയ്യപ്പ സംഗമം നടത്തി ശബരിമല അയ്യപ്പന് ധർമ്മശാസ്താവിന് ഖ്യാതി നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് പിണറായി വിജയന് തുടർ ഭരണം നടത്തുന്നതിന് വേണ്ടിയാണ്, ത്രീ പോയിൻറ്റ് സീറോ ആവർത്തിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാമി തന്നെ ഇതിനെല്ലാം സാക്ഷിയായിരിക്കട്ടെ. ശബരിമലയിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വരെ സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്നു. ശബരിമലയിലെ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പീഠം പോലും കാണാതായിരിക്കുന്നു എന്നുള്ള അഴിമതി കഥകളും പുറത്തു വരുന്ന സമയത്ത് സ്വാമിയെ സ്വാമി തന്നെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പ, നീ തന്നെ നിന്നെ കാത്തുകൊള്ളണേ, നിന്റെ ഭക്തരെയും ശബരിമലയെയും നീ തന്നെ കാത്തുകൊള്ളണേ എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ.